ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പ്രവചനാതീതമായിട്ടുള്ള വോട്ടിങ്ങിലോട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. വോട്ടിങ്ങൊക്കെ അവസ് ബിഗ് ബോസിൻ്റെ അവസാന ആഴ്ചത്തെ വോട്ടിങ്ങൊക്കെയാണ് നട നടന്നുകൊണ്ടിരിക്കുന്നത്. ഫിനാലയിലോട്ട് ആരൊക്കെ കടക്കുന്നു, ആരായിരിക്കും ടോപ്പ് ഫൈവിലെത്തുന്നതെന്ന് അറിയാൻ വേണ്ടിയുള്ള പ്രേക്ഷകരുടെ ആകാംക്ഷയ്ക്ക് ഇനി വേറെ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ്. ഇപ്പോൾ തന്നെ ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടുകൾ ലഭ്യമാകുമ്പോൾ വോട്ടിംഗ് എത്രത്തോളം മാറി മറിഞ്ഞെന്നും എവിക്ഷന് സാധ്യതയുണ്ടെങ്കിൽ ആരായിരിക്കും പുറത്തു പോകാനെന്നൊക്കെ നമുക്ക് വീഡിയോ ഫോർത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ വോട്ടിംഗ് റിസൾട്ടുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അട്ടിമറി മുന്നേറ്റത്തിലൂടെ ഈ ഒരു മണിക്കൂറിൽ ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയിരിക്കുന്ന അനുമോൾ തന്നെയാണ്. അനുമോൾ നല്ല രീതിയിൽ തന്നെ വോട്ടുകൾ സ്വന്തമാക്കുന്നുണ്ട് ബുധനാഴ്ച രാവിലെയോടുകൂടി തന്നെ. എന്തൊക്കെയാണ് അനുമോൾ ഈ ഒരു സീസണിൽ കപ്പ് ഉയർത്താനുള്ള സാധ്യതകളൊക്കെ നേരിയ തോതിൽ കാണുന്നുണ്ട്. എൺപത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വോട്ടുകളോളം സ്വന്തമാക്കാൻ അനുമോൾക്ക് സാധിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്ത് അനീഷേട്ടനെയാണ് നിലവിൽ നമുക്കിപ്പോൾ ഇത് കാണാൻ സാധിക്കുന്നത്. എൺപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് വോട്ടുകൾ സ്വന്തമാക്കി അനീഷേട്ടൻ തൊട്ട് പുറകെ തന്നെ അനുമോളുമായിട്ട് നേരിയ ഡിഫറൻസ് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ വരും മണിക്കൂറിൽ അനീഷേട്ടൻ അനുമോളെ തകർക്കാനുള്ള സാധ്യതകൾ കാണുമ്പോൾ മൂന്നാം സ്ഥാനത്താണ് നെവിൻ. ഷാനവാസിക്കാനെ അട്ടിമറിച്ചുകൊണ്ട് നെവിൻ ഇതാ മൂന്നാം സ്ഥാനത്തുണ്ട്. നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുകയാണ്. അറുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി നാല് വോട്ടുമായിട്ട് ടോപ്പ് ഫൈവിലോട്ട് എത്തുന്ന ഉറപ്പിക്കുന്ന രീതിയിലോട്ട് നെവിൻ്റെ മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ നാലാം സ്ഥാനത്ത് അൺഒഫീഷ്യൽ വോട്ടിംഗ് ലിസ്റ്റുകൾ പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ഷാനവാസിക്കാനാണ്. അറുപത്തി മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി ആറ് വോട്ടുകളോളം ഷാനവാസിക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് നല്ലൊരു മുന്നേറ്റം നെവിനും ഷാനവാസും നടത്തുമ്പോൾ ഇരുവരുടെയും ടൈറ്റ് കോമ്പറ്റീഷൻ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അഞ്ചാം സ്ഥാനത്ത് മാറ്റമില്ലാതെ നൂറ നൂറ തുടരുകയാണ് ഈ ഒരു മണിക്കൂറിൽ. ഒരുപക്ഷെ വരും മണിക്കൂറിൽ അട്ടിമറി നടത്താനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അൻപത്തയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് വോട്ടുമായിട്ട് നൂറ അഞ്ചാം സ്ഥാനത്തേക്കുമ്പോൾ ആറാം സ്ഥാനത്ത് മാറ്റമില്ലാതെ അക്ബർ തുടരുകയാണ്. അക്ബർ ചില മണിക്കൂറിൽ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിലും ഇപ്പോൾ നിലവിൽ ആറാം സ്ഥാനത്ത് ഡേഞ്ചർ സോണാണ്. നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി അൻപത്തൊമ്പത് വോട്ടുമായിട്ട് പുറത്താകാനുള്ള സാധ്യതകൾ കാണുമ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണായിട്ടുള്ള ഏഴാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന ആതിരേനെ തന്നെയാണ്. മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ്റി പത്ത് വോട്ടുകൾ മാത്രമാണ് ആതിരയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചേക്കുക. എന്തൊക്കെയാണ് ഇരുവരും രണ്ട് കണ്ടസ്റ്റൻ്റായിട്ട് മാറിയത് ഇവർ ഇരുവരുടെ വോട്ടിങ് വൻ തിരിച്ചടിയായിട്ട് മാറിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ടോപ്പ് ഫൈവിലെത്താൻ സാധ്യത അതിൽ നൂറ നൂറയാണ്. എന്തൊക്കെയാണ് മിഡ് വീക്ക് എവിക്ഷൻ വരുവാണെങ്കിൽ പുറത്താകാൻ സാധ്യത നമ്മുടെ ആതിരയും അതോടൊപ്പം തന്നെ അക്ബറുമാണ്. എന്താ ഒരുപക്ഷെ മാറ്റങ്ങൾ വരാനും സാധ്യതയുണ്ട്. ഒന്നും പ്രവചനാതീതമാണല്ലോ ബിഗ് ബോസ്. അതുകൊണ്ട് തന്നെ കണ്ടു തന്നെ അറിയാം ആരൊക്കെ വോട്ടിങ് വൻ കുതിപ്പ് നടത്തുന്നതും ആരൊക്കെ പരാജിതരായിട്ട് ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റായി പുറത്തു നിന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തിയില്ലെങ്കിൽ ആരാണോ ഈ ഒരു സീസണിൽ കപ്പ് അടിക്കാൻ യോഗ്യരായിട്ടുള്ളവർ അല്ലെങ്കിൽ മികച്ച ഗെയിമർ എന്ന് നോക്കി അവർക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഈ ഒരു സീസണിൽ ആര് കപ്പടിക്കണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകരുടെ ആഗ്രഹം എന്നുകൂടി കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക.